കാരുണ്യത്തിന്റെ തണലൊരുക്കി വീണ്ടും മാതൃകയാവുകയാണ് കണ്ണൂരിലെ കരുണ വറ്റാത്ത യുവാക്കൾ. തെരുവിലലയുന്ന വയനാട് സ്വദേശികളായ ഏഴംഗ കുടുംബത്തിന് പഴയങ്ങാടി ഗാർഡിയൻസ് ഏഞ്ചൽസ് ഹോമിൽ തണലൊരുക്കിയിരിക്കുകയാണ് കുറുമാത്തൂരിലെ നാജാബുൽ റഹ്മാൻ, ആംബുലൻസ് ഡ്രൈവർ ഫിറോസ്, വളക്കയിലെ കരീം തൗഫീഖ് എന്നിവർ.
തലചായ്ക്കാൻ ഇടമില്ലാതെയും കഴിക്കാൻ ഭക്ഷണം ലഭിക്കാതെയും തെരുവിലലയുന്ന ഉമ്മാമയും ഉമ്മയും അഞ്ചാൺമക്കളും അടങ്ങുന്ന കുടുംബമാണ് ജീവകാരുണ്യ പ്രവർത്തകരായ യുവാക്കളുടെ ഇടപെടലിലൂടെ സുരക്ഷിത കരങ്ങളിൽ എത്തിച്ചേർന്നത്. മൂന്ന് ചക്രമുള്ള സൈക്കിളിൽ രോഗവും ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാത്തതും കാരണം അവശരായ നബീസ രോഗികളായ രണ്ട് ആൺമക്കളെയും ഷീറ്റ് കെട്ടിമറിച്ച സൈക്കിളിലിരുത്തി മറ്റു മൂന്ന് പേർ ചേർന്ന് വളരെ പ്രയാസപ്പെട്ട് തള്ളിവരുമ്പോൾ വളക്കൈ നെടുമുണ്ടയിൽ വെച്ചാണ് പൊതുപ്രവർത്തകനും ഇലക്ട്രിക് ഷോപ്പ് ഉടമയുമായ കരീം തൗഫീഖ് കണ്ടത്. തുടർന്ന് സമീപത്തെ ഒരു ഹോട്ടലിന് സമീപം വിശ്രമിക്കാൻ സൗകര്യമൊരുക്കി. തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തകനായ കുറുമാത്തൂർ പൊടിക്കുണ്ടിലെ നാജ് അബ്ദുൾ റഹ്മാനെ വിവരമറിയിച്ചു. ഏഴുപേർക്കും ഭക്ഷണവും വസ്ത്രവും നൽകി കിടന്നുറങ്ങാനും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും സൗകര്യമൊരുക്കി നൽകി. ശ്രീകണ്ഠാപുരം പോലീസുമായി ബന്ധപ്പെട്ട് ഇവരുടെ വിവരങ്ങൾ ശേഖരിച്ചു.
ഇന്നലെ രാത്രി ഏകദേശം എട്ട് മണിക്ക് കരീം വിളിച്ചിട്ട് പറഞ്ഞ്, നീ ഒന്ന് അർജൻറ്റായിട്ട് ഒന്ന് പിന്നെ ഒരു ഹോട്ടലിൻ്റെ അടുത്തേക്ക് വാ, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനവിടെ പോകുമ്പോഴത്തേക്ക് ഒരു അഞ്ച് മക്കളും ഒരു ഉമ്മയും ഒരു ഉമ്മാമ്മയും അവർക്ക് ഈ കരീം ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന ഇത് കണ്ട് ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, ഒരു സൈക്കിൾ വണ്ടിയിൽ, അത് ത്രീ വീലാക്കിയിട്ട് സൈക്കിളിൽ മൂന്ന് ചക്രം പിടിപ്പിച്ചിട്ട് അതിൽ പ്ലാസ്റ്റിക്കൊക്കെ കവർ ചെയ്തിട്ട് ബോഡി കെട്ടിയിട്ട് ഈ ഉമ്മാനെയും ഉമ്മമ്മാനെയും രണ്ട് അനുജന്മാർ അവർ വണ്ടിയിൽ കിടത്തിയിട്ട് ഒരു ഉന്ത് വണ്ടി പോലെ ആയിട്ട് അത് കൊണ്ടുവരുന്നത് കണ്ടത്. അപ്പോൾ ആ സമയത്താണ് പിന്നെ കരീം കണ്ട് ചോദിച്ചിട്ട് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തത്. അതിനുശേഷം നമ്മൾ ചോദിച്ചത് എന്താ സംഭവം എന്ന് പറയുമ്പോൾ ഇവർക്ക് ചെറിയൊരു ഡിസേബിൾ പോലെ തോന്നുന്നുണ്ട്. ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ശതമാനം ഒരു ചെറിയ ഒരു ഡിസേബിളായിട്ടാണ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ പിന്നെ ഏതായാലും ഇത് നമുക്കിതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ, ശ്രീകണ്ഠ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. സ്റ്റേഷനിൽ നിന്ന് അവർ പിന്നെ സി ഐ വന്നിരുന്നല്ലേ, സി ഐ വന്നു, വന്നിട്ട് കാര്യങ്ങൾ ഒക്കെ നോട്ട് ചെയ്തിട്ട് പോയി. പിറ്റേന്ന് രാവിലെ സ്റ്റേഷനിലേക്ക് നമ്മളോട് പോകാൻ പറഞ്ഞ് അവരെ അവർക്ക് വേണ്ട പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആസ്കൈസ്മായിക്കാനെ കൊണ്ട് ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോൾ തുറന്ന് ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. എന്നിട്ട് നേരെ സ്റ്റേഷനിലേക്ക് ഇന്ന് രാവിലെ സ്റ്റേഷനിലേക്ക് പോയപ്പോൾ സ്റ്റേഷനിൽ നിന്ന് അവർ പിന്നെ ഈ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ ആയിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ അവിടെയിലെ പ്രസിഡൻറ്റ്, പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ബന്ധപ്പെട്ടപ്പോൾ കാര്യങ്ങൾ പറയുന്നത് വെച്ചാൽ ഇവർ പിന്നെ ജോലിക്കൊക്കെ ആക്കിയിരുന്നു. പക്ഷെ അവർ കൂടുതൽ അവിടെ നിൽക്കുകയോ പിടിക്കുകയോ ചെയ്യില്ല. കാരണം ഈ താമസിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്, വീടും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് ഒരു നിഗമനം കിട്ടുകയും ചെയ്തു. അവരുടെ അടുക്കുന്ന ഏഞ്ചൽ പിന്നെ പട്ടത്തിലെ ഏഞ്ചൽ അവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, നമ്മൾ അവരുടെ അടുക്കുന്ന ഒരു ലെറ്റർ കിട്ടണമെങ്കിൽ, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടണമെങ്കിൽ നമ്മളത് പിന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഗാർഡി ഗാർഡിയൻ അല്ലേ ഗാർഡിയൻ ഏഞ്ചലിലേക്ക് സ്വീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരു കൂട്ടിയിട്ട് പോകുന്നത്. പക്ഷേ കാണുമ്പോൾ ഉമ്മ രണ്ട് സ്ത്രീകളെയും അതുപോലെ ഈ മക്കളിൽ മൂന്ന് പേർക്കും ഒരാ ഒരു മൂത്തവർക്ക് അപസ്മാരമാണ്, പിന്നെ രണ്ടാമത്തവൻ്റെ ഡിസ്ക് തെറ്റിയിട്ടില്ലെന്ന് പറഞ്ഞത്, പിന്നെ നാലാമത്തെ മകന് വയറ്റിൽ നിന്ന് ബ്ലഡാണ് പോകുന്നത്. ഈ ഒരു അവസ്ഥയിൽ കാണുമ്പം വളരെ വിഷമമായി. അതുകൊണ്ടാണ് നമ്മൾ ഇവരായിട്ട് ബന്ധപ്പെട്ടത്. ഏകദേശം ഇന്നലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കരിമൊക്കെ ഉറങ്ങിയിട്ട് പോലുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയില്ല. രാത്രി തന്നെ എന്തായി അവർ അവരവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു രംഗം പോലും അവസ്ഥയിലാണ് ഉള്ളത്. വളരെ ദയനീയ അവസ്ഥ കണ്ടുകൊണ്ടാണ് നമ്മൾ ഇവരെയും പിക്കപ്പ് ചെയ്തിട്ട് ഈ ഏഞ്ചലിലേക്ക് കൂട്ടിയിട്ട് പോകുന്നത്.
വയനാട് സ്വദേശികളായ കുടുംബത്തിലെ ഗൃഹനാഥൻ പന്ത്രണ്ട് വർഷം മുൻപ് മരിച്ചുപോയിരുന്നു. പിന്നീട് പല സ്ഥലങ്ങളിലായി അലഞ്ഞു നടക്കുകയാണിവർ. ചെറിയ രീതിയിൽ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്നവരുമാണെന്നാണ് പോലീസിന് വിവരം ലഭിച്ചത്. തുടർന്ന് ഇവർക്ക് സുരക്ഷിതമായി താമസിക്കാനും ഭക്ഷണവും മരുന്നും ലഭ്യമാക്കാൻ പഴയങ്ങാടിയിൽ പ്രവർത്തനം നടത്തുന്ന ഗാർഡിയൻസ് ഏഞ്ചൽസ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസിന്റെ അനുമതി ലഭിച്ചാൽ എല്ലാ സൗകര്യവും നൽകാമെന്നറിയിച്ചു. ഇതോടെ പോലീസിന്റെ അനുമതിയോടെ ഏഴുപേരും കുറുമാത്തൂർ പൊടിക്കുണ്ടിലെ ശിഹാബ് തങ്ങൾ സ്മാരക ആംബുലൻസ് ഡ്രൈവർ ഫിറോസിന്റെ സഹായത്തോടെ അബ്ദുൾ റഹ്മാനും കരീമും ചേർന്ന് ഏഴുപേരെയും പഴയങ്ങാടി ഗാർഡിയൻസ് ഏഞ്ചൽസ് ഹോമിൽ എത്തിക്കുകയായിരുന്നു.